ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ലോങ് ബ്രേക്കിന് ശേഷമാണ് ഞാൻ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പോകാറുണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ലൊരു പ്ലേസ് വീഡിയോ എടുക്കാൻ കിട്ടിയപ്പോൾ പിന്നെ അതിലെങ്കിൽ വീഡിയോ എടുത്ത് തകർത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒന്ന് വൃത്തിയാക്കണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെ കുറച്ചധികം പരിപാടി ഉണ്ട്.
ഇനി ഫുള്ളൊന്ന് അടക്കി പെറുക്കി ഒന്ന് വെക്കണം കേട്ടോ. അടക്കി പെറുക്കിയാന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ.
പക്ഷേ ചില സമയത്തൊക്കെ ഈ അടുക്കി പെറുക്കിയൊക്കെ ഇരിക്കണ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വന്ന് ക്ലീൻ ചെയ്യാറും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ക്ലീനിങ് നടന്നാലും ഇവിടെ ഈ സമ്മർ ആയതുകൊണ്ട് ഒത്തിരി പാറ്റയുടെ ശല്യം ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും പാറ്റയാണ്. ഇവിടെ മാത്രമുള്ളൂ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ഒരുവിധം കേട്ടിട്ടുള്ളത് ഒരുവിധം എല്ലായിടത്തും ഉണ്ട് എന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ചില വീടുകളിൽ, പഴയ വീടുകളിലൊക്കെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് പഴകിയ പഴ നല്ല പഴക്കമുള്ളൊരു വീടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ട് എന്തായാലും. ഇനിയിപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കണം. പിന്നെ എല്ലാം കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എല്ലാ ഡ്രസ്സും എടുത്ത് ഞാൻ എൻ്റെ പെട്ടിയുടെ ഉള്ളിലാക്കി അലമാരിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് പുറത്തോട്ട് വെക്കണം. അപ്പോൾ എല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ക്ലീനാക്കി ഒന്ന് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്നാലാണല്ലോ കിടക്കാൻ പറ്റുള്ളൂ. ഇത്രയും ദിവസം ഇതിങ്ങനെ വിരിഞ്ഞ് കിടന്നതും കൊണ്ട് ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് തുണി കഴുകാൻ വേണ്ടിയിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ്.
ഇവിടെ മാൾട്ടയിൽ നല്ല ചൂടുള്ള സമയത്ത് തുണിയൊക്കെ ഒന്ന് വെയിലത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കി കഴിഞ്ഞിട്ട് വിത്തിൻ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കെല്ലാം നന്നായിട്ട് പപ്പടം പോലെ ഉണങ്ങി കിട്ടും. അതുപോലെ ചൂട് കിട്ടാറുണ്ട് കേട്ടോ.
ഡെയിലി ഇപ്പോൾ വ്ളോഗൊക്കെ ഇടാന്ന് പറഞ്ഞാൽ ചെറിയൊരു മടിയുള്ള കൂട്ടത്തിലാണ് ഞാനിപ്പോൾ. എന്താണെന്നറിയാൻ പാടില്ല. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. കുറച്ച് പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഇപ്പോൾ പച്ചക്കറിക്ക് ഭയങ്കര റേറ്റ് ആയിരിക്കും ഓണം എടുക്കാറായതുകൊണ്ട്. ഇപ്പം ഇന്നത്തേക്കുള്ള അത്യാവശ്യമുള്ള കുറച്ച് സാധനം മേടിച്ചിട്ട് നാളെ ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. ജസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒന്ന് പൊടിയടിച്ച് വാരിയിട്ട് സാധനമൊക്കെ മേടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ബാക്കി ക്ലീനിങ്ങിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എത്രയൊക്കെ വീഡിയോ ഇട്ട് എത്ര വെറൈറ്റി കൊണ്ടുവന്നാലും എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത് ഇതുപോലെ വ്ളോഗ്സ് ഇടുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്നടിച്ചു വാരി ഞാനൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിത് തൊട്ടപ്പുറത്തുള്ളൊരു കടയിൽ പോയിട്ടോ. അവിടെ പോയി കുറച്ച് സവാള, പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ പിന്നെ എന്തോ ചീര പോലത്തെ ഒരു ഇല പോലെ കണ്ടു. അപ്പോൾ പിന്നെ അത് മേടിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക്
ചീര, അങ്ങനത്തെ ഇലയുടെ മുരിങ്ങയില, അങ്ങനത്തെ സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒലത്തിയെടുക്കുകയോ അല്ലെങ്കിൽ തോരൻ വെക്കുകയോ അങ്ങനെയൊക്കെ. എന്തായാലും കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. പക്ഷേ തേങ്ങ മേടിച്ചിട്ടില്ല. തേങ്ങ മേടിച്ച് നാളെ നമുക്ക് തോരനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ പുതിയ ബെഡ്ഷീറ്റ് ഒരെണ്ണം എടുത്തു. പുതിയതല്ല, നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് അലമാരിയിൽ വെച്ചായിരുന്നു ബെഡ്ഷീറ്റ് എടുത്തു. മറ്റേത് എടുത്തിട്ട് നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബെഡ്ഷീറ്റാണ്. എനിക്ക് തോന്നുന്നു മീഷോയിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ബെഡ്ഷീറ്റാണ്. ഏകദേശം ഒരു അറുന്നൂറോ അങ്ങനെ സംതിങ് അങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പില്ലോ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് പില്ലോ കേസ് ഉണ്ടായിരുന്നു. ഈ ഒരു ബെഡ്ഷീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് എടുത്ത് നിൽക്കുന്നത് എൻ്റെ രണ്ട് പില്ലോ കേസായിരുന്നു കേട്ടോ. അത് കാണാനാണ് ഏറ്റവും ഭംഗിയുണ്ടായിരുന്നത്. അതായത് ഒരു പ്രത്യേകതരം പാറ്റേൺ ആണ്. ആ ഒരു തുണിക്കും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു തന്നെ സാധനം വെക്കാൻ വേണ്ടിയിട്ട് നല്ല പാടാണ് കേട്ടോ.
ഇതൊരു കുഞ്ഞു റൂമായതുകൊണ്ട്
ഒരു അലമാരി നമുക്ക് നമ്മൾ രണ്ട് പേരായിട്ട് ഷെയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് വെക്കണേ കൊണ്ട് റൂം മുഴുവൻ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുകയായിരിക്കും.
നാട്ടിൽ
നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു മൂന്ന് പെട്ടിയിൽ കൊള്ളാവുന്ന സാധനം മാത്രമേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. ഇപ്പം എന്താണെന്നറിയാൻ പാടില്ല, റൂമിൽ വെക്കാനുള്ള സ്ഥലം ഇല്ലാതെയായിട്ടുണ്ട്.
ഇവിടെ
വന്നിട്ടാണെന്നുണ്ടെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ തിങ്ങി നിറഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു പൂപ്പൽ പോലെയായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഇനി കഴുകാതെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, കഴുകിയിട്ട് യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ രാവിലെ തന്നെ ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചത്തെ വെയിലിനുള്ളിൽ നമുക്കിത് എന്തായാലും ഉണങ്ങി കിട്ടും.
ഇവിടെ എനിക്ക്
തുണി വെക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു തട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള തട്ട് വലിയ തട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തുണി വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ എൻ്റെ പെട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വിധത്തിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് കവേഴ്സിലൊക്കെ ആയിട്ടായിട്ടാണ് വെച്ചത്.
അലമാരി ഇടയ്ക്ക് റീ അറേഞ്ച് ചെയ്യുക എന്നുള്ളത് എനിക്ക് നാട്ടിലായിരുന്നപ്പോഴും ഉണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ.
പിന്നെ തിരക്ക് കൂടി ക്ലാസ്സുമായി വർക്കുമായി ജോലിയായി അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. അതിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും. നാട്ടിൽ നിന്നെന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് സാധനം കഴിപ്പിക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും നല്ല ഓപ്ഷൻ ഏതാണെന്നിങ്ങനെ ആലോചിച്ചും നോക്കിയൊക്കെ ഇരിക്കുകയാണ്. നമുക്ക് പല രീതിയിൽ അടിക്കാം. ഡി ടി ഡി സി വഴി അയക്കുമ്പോൾ ഒത്തിരി പൈസയാവും. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ്, അത് ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം പതിനഞ്ച് ദിവസമൊക്കെയാണ് ടൈം പറയുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റംസ് ഒന്നും അത് ഒരുപാട് അയക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ അയപ്പിക്കാം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ ഇടുന്ന തുണി ഞാനങ്ങനെ മടക്കി വെക്കാറൊന്നുമില്ല. അത് ഒരു നെറ്റ് പോലത്തെ ബാഗ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് വെക്കാറാ പതിവ്. അല്ലാത്ത തുണി, പുറത്ത് പോകുന്ന തുണി മാത്രമാണ് കേട്ടോ മടക്കി വെക്കല പരിപാടിയുള്ളൂ.
സാധനങ്ങൾ അത്യാവശ്യമൊക്കെ മടക്കി വെച്ചു. ഏകദേശം ഒരു പണിയൊക്കെ ഒതുങ്ങി ഒന്ന് വൃത്തിയായെന്ന് കാണുമ്പോൾ തന്നെ പകുതി സമാധാനം കിട്ടുന്നുണ്ട്.
ഞാൻ ടെമൂന്ന് കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡ്രസ്സും ചെരുപ്പും ബാഗും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവമായിരുന്നേ. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഇവിടുത്തെ ചീപ്പായിട്ടുള്ള ഇതൊക്കെ നമുക്ക് ഈ നാട്ടിലെ മീഷോ എന്നൊക്കെ പറയും പോലെ തന്നെ ഇവിടെ ടെമു എന്ന വെബ്സൈറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. മാൾട്ട ഒരു കുഞ്ഞു രാജ്യമാണെന്ന് എല്ലാവരും പറഞ്ഞു, നമുക്കും അറിയാം. പക്ഷേ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കണ്ടു തീർക്കാനുള്ളതുള്ളൂ കേട്ടോ. ഇത്രയും നാളായി ഇവിടെ വന്നിട്ട്, എന്നിട്ട് ഞാനിതുവരെ കണ്ടു തീർത്തിട്ടില്ല. കാരണം നമ്മളിവിടെ വന്നത് വർക്ക് ചെയ്യാനോ പഠിക്കാനും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കതിനുള്ള സമയമൊന്നും കിട്ടാറില്ലേ. എന്തായാലും നമുക്ക് ഷെങ്കനാണ് കയ്യിലിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതെങ്കിലും ഇറ്റലി, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ അങ്ങനെ എവിടെ വേണമെങ്കിലും പോകാനൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ ഒരു അഞ്ച് മാസം മുന്നേ മേടിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോയിൽ ഞാൻ ശരിക്കും കാണിച്ചതാണ് കേട്ടോ എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. അരി ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ചില്ലിൻ്റെ ബൗൾ മേടിച്ചു, വീഡിയോ എടുക്കുമ്പോഴൊക്കെ കാണാൻ ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഞാൻ മേടിച്ചതാണ്. ഈ സാധനങ്ങളെല്ലാം തന്നെ ഞാൻ മൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇവിടെ മോസ്റ്റയിൽ മൺഡേ മാർക്കറ്റൊക്കെ ഉണ്ടാവാറുണ്ട്, എല്ലാ മൺഡേയിലും ഉണ്ടാവാറുണ്ട്. രാവിലെ തൊട്ടൊരു പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. അത്യാവശ്യം നമുക്ക് ഇങ്ങനെ സാധനത്തിൻ്റെ വിലയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ചോദിച്ചിട്ടൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതെല്ലാം ഞാൻ ഒറ്റ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഒറ്റ ഒരു ഇത് ആളുടെ കയ്യിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്നാലും റേറ്റ് കുറവായിരുന്നു കേട്ടോ സാധനങ്ങൾക്ക്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല റേറ്റ് കുറവായിരുന്നു. അത്യാവശ്യത്തിനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും നമ്മൾ ഇതുപോലത്തെ അരി അരിക്കാനുള്ള ചോറരിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ചോറിങ്ങനെ എടുത്ത് വെക്കാനുള്ളത്, അല്ല അരിയൊക്കെ എടുത്ത് വെക്കാനുള്ളത്, അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ റൂമിൽ വെച്ചേക്കുമായിരുന്നു. ഇതൊക്കെ ഒന്ന് എടുത്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു വന്നാൽ തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ എയർ ഫ്രയറിൽ ഫുള്ള് ഇതായിട്ട് നാശമായിട്ട് കിടക്കുമായിരുന്നു. അത് ഞാൻ ഫുള്ള് ഒന്ന് തുടച്ച് തൂത്ത് തുടച്ചൊന്ന് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എയർ ഫ്രയറിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് താമസം എടുക്കാറുണ്ട് കേട്ടോ. പുറത്ത് പോയപ്പോൾ കുറച്ച് ചിക്കനും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചെന്നും പറഞ്ഞില്ലേ. പച്ചക്കറി മേടിച്ച് മേടി മാത്രമേ കണ്ടോളൂ. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് തുടച്ചൊന്ന് നീറ്റാക്കി വെച്ചിട്ട് പോയി ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയെല്ലാം ഏകദേശം ഇവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞാൽ ഒന്ന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. എന്തായാലും കുറേ സാധനങ്ങൾ എൻ്റെ എടുത്തൊന്ന് അടക്കി ഒതുക്കി വെക്കാനുണ്ട്. കുറേ സാധനങ്ങളൊന്ന് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കാനുണ്ട്. ഇന്നെന്തായാലും എനിക്കതിനുള്ള സമയമില്ല, വയ്യാതാനും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു ദിവസം അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തൊന്ന് സോർട്ട് ഔട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ, വേഗം ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയും നാൾ ഞാൻ വർക്കിൻ്റെ ബേസ് ചെയ്തിട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർക്കിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ മാറിയായിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും കൂടി വന്നു. ഇപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചേക്കാണ്ട്, ഞാനൊരു ചെറിയൊരു ബ്രേക്ക് എടുത്തേക്കുവാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അതായത് നമ്മൾ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മെൻ്റലി ഓക്കെ ആവണം, ഫിസിക്കലി ഓക്കെ ആവണം. അപ്പോൾ അതിനുള്ള സാഹചര്യം ഇപ്പോൾ എനിക്ക് നിലവിലില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ജോബൊക്കെ നോ ജോബൊക്കെ നോക്കാം. അല്ലാതെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാർട്ട് ടൈംസ് അല്ലേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫുൾ ടൈം ആവാറായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് ഫുള്ള് ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് അവിടെ വർക്കിന് പോയിക്കൊണ്ട് എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകേണ്ടി വരും, അറ്റൻഡൻസ് ഒന്നും ഇല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒരു വ്ളോഗ് പോലെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, എല്ലാം ഞാൻ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും വെക്കാൻ സ്ഥലമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഇവിടെ തന്നെ വെക്കാനേ സ്ഥലമുള്ളൂ, കാരണം അലമാരി മുഴുവൻ ഫില്ലായി, ഡ്രസ്സൊക്കെ വെച്ച് ഫില്ലായി. ഓൾറെഡി ഞാനുണ്ടല്ലോ ഇവിടുന്ന് നേരത്തെ സാധനങ്ങളെല്ലാം എടുത്ത് പെട്ടിയിലാക്കി വെച്ചേക്കായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതിനകത്തോട്ടാണ് ഭയങ്കര മടി. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഇതിന് നിൽക്കുന്നില്ല, ഞാൻ കുറച്ച് ദിവസം എടുത്ത് സമയമൊക്കെ എടുത്തിട്ടാണ് ചെയ്യണുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്നിരിക്കണയാണ്. എനിക്കിപ്പോഴും നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ആറ് മണി ആയിട്ടുള്ളൂ, രാവിലെ ആറ് മണി ആയിട്ടുള്ളൂ. എന്താണെന്നറിയാൻ വളരെ പെട്ടെന്ന് എണീറ്റ് ആറ് മണിയായപ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലെ നല്ല വീഡിയോസ് ആയിട്ടാണ്. ഇതൊരു ബൈ, ടേക്ക് കെയർ.